Rahul Mamkootathil പെൺകൂട്ടങ്ങളുടെ ആരോപണങ്ങളിൽ തട്ടി രാജിവെച്ചതോടെ യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി ആര് എന്ന ചർച്ചകൾക്ക് പാർട്ടിയിൽ തുടക്കമായി. തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് സംസ്ഥാനം കാലെടുത്ത് വെച്ചതോടെ സംഘടനയെ ശക്തമായി ചലിപ്പിക്കാൻ കഴിയുന്ന നേതൃത്വം എന്ന ആലോചനയാണ് പാർട്ടിയിൽ സജീവമാകുന്നത്. അതിനിടെ യൂത്ത് Congress ഇന് ഒരു വനിതാ അധ്യക്ഷ എന്തുകൊണ്ട് പാടില്ലെന്ന ചോദ്യം എ ഐ സി സി തന്നെ ഉന്നയിച്ചതായി സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ നിലവിലെ വൈസ് പ്രസിഡന്റുമാരായ Shibina VK, Arita Babu എന്നീ പേരുകൾ പരിഗണിക്കപ്പെട്ടേക്കാം. തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളാണ് നിലവിലുള്ളതെന്നതിനാൽ നിലവിലെ വൈസ് പ്രസിഡന്റുമാരിൽ നിന്ന് തന്നെ പ്രസിഡന്റിനെ കണ്ടെത്തേണ്ടി വരും. സംഘടനയിൽ രണ്ടാമൻ അബിൻ വർക്കിയാണെങ്കിലും സംഘടനാ തലങ്ങളിലെ സാമുദായിക സമവാക്യങ്ങൾ പരിഗണിക്കപ്പെടുമ്പോൾ അബിന് സാധ്യത കുറവാണ്. kpcc പ്രസിഡന്റും യൂത്ത് Congress പ്രസിഡന്റും ഒരേ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാകുന്നത് Congress ഇൽ പതിവുള്ളതല്ല. നിർണായക കാലഘട്ടത്തിൽ വനിതാ പ്രസിഡന്റ് എന്ന ആശയത്തിന് മുൻതൂക്കം ലഭിച്ചാൽ തീപ്പൊരി നേതാവായ ഷിബിനയ്ക്ക് തന്നെ നറുക്കു വീണേക്കും. Arita Babu ഒപ്പം കെ സി വേണുഗോപാൽ പക്ഷക്കാരനായ ബിനു ചുള്ളിയിൽ രാഹുൽ പ്രസിഡന്റായ സമയത്ത് തന്നെ യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ട പേരുകളിൽ ഒന്നാണ്. ദേശീയ കമ്മിറ്റി പുനഃസംഘടനയിൽ പരിഗണിക്കപ്പെടാതെ പോയ കെ എം അഭിജിത്തിനായി കേരളത്തിലെ മുതിർന്ന നേതാക്കൾ നീക്കം നടത്തുന്നുണ്ട്. സ്ഥിരം പ്രസിഡന്റിനെ വെക്കണോ ആർക്കെങ്കിലും താൽക്കാലിക ചുമതല നൽകണോ എന്ന കാര്യത്തിൽ ദേശീയ നേതൃത്വം തീരുമാനമെടുക്കും. അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്ന യുവനടിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് യൂത്ത് Congress അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇന്നുണ്ടായേക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് C P M B J P പ്രവർത്തകരുടെയും യുവജന സംഘടനകളുടെയും പ്രതിഷേധം ഇന്നും തുടരും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പത്തനംതിട്ട അടൂരിലെ വീട്ടിലേക്കും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്.